KSRTC എന്ന പൊതുമേഖലാ സ്ഥാപനം ഏതെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് മാനേജ്മെൻറ്റും വകുപ്പ് മന്ത്രിയും പല പല പരിഷ്കാരങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ, പല പല ഓർഡറുകളും അതിനുവേണ്ടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ചില ക്രമീകരണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഈ അടുത്ത സമയത്ത് ഒരു വാഹനം കാലിക്ക് അങ്കമാലിയിൽ സർവീസ് നടത്തുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പോഴും പല ഡിപ്പോകളിലും ജീവനക്കാരെ പീഡിപ്പിക്കാൻ വേണ്ടി, അതിനകത്ത് ജീവനക്കാരെ പീഡിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഇപ്പോഴും ട്രിപ്പ് വൈസ് കളക്ഷൻ എഴുതണം, അല്ലെങ്കിൽ അത് പരിശോധിക്കണം, ഡെഡായ ട്രിപ്പ് ഓടരുത് എന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും പല രീതിയിൽ വന്നിട്ടും അങ്കമാലി ATO കാണിച്ച ഒരു കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്. ആ വാഹനത്തിൽ ഒരു യാത്രക്കാരൻ പോലുമില്ല. ആ വാഹനം ആ സ്ഥലത്തേക്ക്, ആ ഡെസ്റ്റിനേഷനിലേക്ക് വണ്ടി ഓടിച്ചു പോവുകയാണ്. ഇതിൻ്റെ നഷ്ടം ആരാണ് തരേണ്ടത്? ഒരു ദിവസം സുഖമില്ലാതായത് മൂലം ഒരു ഡ്രൈവർ വന്നില്ല, ഒരു കണ്ടക്ടർ വന്നില്ല. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ശമ്പളത്തിൽ നിന്നും ആ ട്രിപ്പിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ വാഹനത്തിൻ്റെ കളക്ഷൻ ഈടാക്കുന്ന കോർപ്പറേഷൻ ഈ കാലി ഓടിയ ട്രിപ്പിൻ്റെ കളക്ഷൻ ആരിൽ നിന്നാണ് ഈടാക്കുക? ഇദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കുക? ഇത്തരം കാര്യങ്ങൾ വെച്ച് പൊറപ്പിക്കാൻ പാടുണ്ടോ? നിലവിൽ ഇന്നും ഇത് സംഭവിക്കുന്നു. കഴിഞ്ഞ CMD ഇരുന്ന കാലത്ത് ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ KSRTC Chadayamangalam ഡിപ്പോയിൽ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയും അത് അദ്ദേഹത്തിന് നിർദ്ദേശം ചോദിച്ചപ്പോൾ അന്ന് കൊട്ടിയം അഞ്ചൽ ഓടുന്ന സർവീസുകളിൽ 100 ലിറ്റർ ഡീസൽ അതിന് ജനറൽ വണ്ടി 3000 രൂപ കളക്ഷൻ കൊണ്ടുവന്ന കാര്യം ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സർവീസുകൾ ഓടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കള്ളി വെളിച്ചത്താവുന്നത്. കാരണം അവിടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി KSRTCയുടെ പമ്പിൽ നിന്നും 100ഓ 105ഓ 110ഓ ലിറ്റർ ഡീസൽ അടിച്ചിട്ട് വെറുതെ വണ്ടി ഓടിക്കുകയായിരുന്നു. കാര്യം ഡീസൽ വെറുതെ കിട്ടുന്ന രീതിയിൽ അവർ അത് ഓടിച്ചു കളഞ്ഞു. അദ്ദേഹം അതിനെക്കുറിച്ച് നടപടിയെടുക്കുകയുണ്ടായി. അതിനുശേഷം വന്ന പുതിയ MDയും മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് ഡെഡായിട്ടുള്ള അല്ലെങ്കിൽ കളക്റ്റീവ് ആവാത്ത ട്രിപ്പുകൾ നിങ്ങൾ ഓടിക്കരുത്, അതിനകത്ത് വരുന്ന നഷ്ടം വലിയ നഷ്ടമാണ് എന്ന് പറയുമ്പോൾ പോലും നിലവിൽ കഴിഞ്ഞ ആഴ്ച ഇതേ KSRTCയിലെ തന്നെ ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഡെഡ് ട്രിപ്പ് ഓടിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ നഷ്ടം തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്നും ഈടാക്കണം, ഉചിതമായ നടപടി സ്വീകരിക്കണം. ഇത് ജീവനക്കാരെ മനഃപൂർവ്വം. അപ്പോൾ ഇത് ഒരു യാത്രക്കാരൻ കണ്ടു കഴിഞ്ഞാൽ അയാൾ യാത്രക്കാരനാണ് വീഡിയോ എടുത്തിരിക്കുന്നത്, വീഡിയോ എടുത്തിട്ടൊക്കെയാണ് ഒരു വണ്ടി കാലി ഓടുന്നു, ഒരു കാലി ഓടിപ്പോകുന്നു. ഇത് പബ്ലിക്കിനെ കാണുമ്പോഴത്തേക്ക് അവർ തോന്നും KSRTCയുടെ ബസ് ഡ്രൈവറും കണ്ടക്ടറും ചുമ്മാതെ കാലി ഓടിച്ച് ആളുകളെ കയറ്റാതെ കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കും. സമൂഹ മാധ്യമങ്ങളിൽ ഇത് പങ്കുവയ്ക്കുമ്പോൾ ജീവനക്കാരൻ കുറ്റക്കാരനായി മാറും. യഥാർത്ഥത്തിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് സർവീസ് നടത്തുന്നത്. KSRTCയിലെ ഒരു ജീവനക്കാരനും അവൻ്റെ ഇഷ്ടപ്രകാരം സർവീസ് നടത്താൻ ചട്ടം അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ കോർപ്പറേഷൻ അനുവദിക്കുന്നില്ല. കോർപ്പറേഷൻ അനുവദിച്ച സമയത്തും ദൂരത്തേക്കും മാത്രമേ KSRTCയിലെ ജീവനക്കാരന് സർവീസ് നടത്താൻ അനുവാദമുള്ളൂ. എന്നിരിക്കെ ഇതിൻ്റെ നഷ്ടങ്ങളെല്ലാം വരുമ്പോൾ ഈ നഷ്ടം വന്ന ഡ്രൈവറും കണ്ടക്ടറും നാളെ രാവിലെ ATO കാണണം, അല്ലെങ്കിൽ ചീഫ് ഓഫീസിലേക്ക് വരണം, അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോകണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് തികച്ചും അന്യായമാണ്, നീതിരഹിതമാണ്, മനുഷ്യത്വരഹിതമാണ്. ബഹുമാനപ്പെട്ട CMD feedback എന്നൊരു പരിഷ്കാരം കൊണ്ടുവന്നല്ലോ. അത് ഇത്തരം കാര്യങ്ങളിൽ KSRTC ബസ്സുകൾ ഡെഡ് ട്രിപ്പ് ഓടുകയോ അല്ലെങ്കിൽ അതനുസരിച്ച് കോൺവേ ഓടുകയോ ചെയ്യുകയാണെങ്കിൽ പൊതുജനങ്ങൾക്കും ഇതിൽ ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാർക്കും, ടിക്കറ്റ് ചെക്കിംഗ് ഇൻസ്പെക്ടറുടെ കാര്യമല്ല, ഡ്രൈവർക്കും കണ്ടക്ടർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി ലഭിച്ചാൽ തീർച്ചയായും ഇത്തരം വികലമായ ഇടപെടൽ അല്ലെങ്കിൽ നടപടികൾ ഒഴിവാക്കുകയും അത് പൊതുജനത്തിനും കോർപ്പറേഷനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിൽ തർക്കമില്ല. ഇത് വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു ആശയമാണ്.